നിങ്ങളാരും ഇപ്പം തന്നെ ഇത് സ്കിപ്പ് ചെയ്ത് പോവില്ലേ ഈ വീഡിയോ? കാരണം ജസ്റ്റ് ഒരു 3.17 സെക്കൻഡേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ ജസ്റ്റ് ഒരു 3 മിനിറ്റ് ഈ വീഡിയോയ്ക്ക് വേണ്ടി കളയാനായി. കാരണം എത്ര നമ്മൾ കഴിഞ്ഞിപ്പം ഞാനായാലും നിങ്ങളായാലും എല്ലാവരും സമയം കളയുന്നു. യൂട്യൂബിലായാലും ഇൻസ്റ്റയിലും ബാക്കിയുള്ള എല്ലാ സോഷ്യൽ മീഡിയയിലും ഒരു 3 മിനിറ്റ് 3 വീഡിയോയ്ക്ക് വേണ്ടി കളയാം. ജസ്റ്റ് ഒരു 3 മിനിറ്റ് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഫസ്റ്റ് തന്നെ ഒന്ന് പറയാൻ, ഇതിലെ ഒരു ചുമന്ന ഹാർട്ട് ലവ് ചിഹ്നം അതൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടുപിടിച്ച് ക്ലിയർ ഫസ്റ്റ് കമൻറ്റ് ചെയ്യാൻ ആൾക്ക്, ഞാൻ അത് ആ ലവ് എവിടെ ഉണ്ട് അത് ഫസ്റ്റ് കമൻറ്റ് ചെയ്യാൻ ആൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ നമ്മൾ തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. ഈ വീഡിയോ പ്രത്യേകിച്ച് നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇതിൻ്റെ ഈ സബും കാര്യങ്ങളെല്ലാം നോക്കിയാൽ ഇത് കുറേ ദിവസമായിട്ട് ഈ അക്കൗണ്ട് ആക്റ്റീവ് അല്ലായിരുന്നു. കാരണം ആരും സബ് ചെയ്യുന്നില്ല. ഈ ഇടയ്ക്ക് ഒരു ഷോർട്സൊക്കെ ഇട്ട് അങ്ങനെ ഒരു 6-7 മാസത്തിന് മുന്നേ അപ്പോൾ ഷോർട്സൊക്കെ ഇട്ടിട്ട് നല്ല ഇത് 2 2 പോയിന്റ് അത്രയൊക്കെ വ്യൂസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഈ അക്കൗണ്ട് ഇത് കുറഞ്ഞു, വ്യൂസും കാര്യങ്ങളെല്ലാം കുറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഒരു 10 പേര് കാണുമെങ്കിൽ അവർ ഒരു 2 പേര് അല്ലെങ്കിൽ ഒരാളെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ വേണ്ടി നമുക്ക് അത്രയ്ക്ക് ഒരു എന്താണ് ഒരു ത്വര തരത്തില്ലേ അത് വരും. ഈ വീഡിയോയിലെ ഓൾറെഡി ഇതന്നെ ഈ വീഡിയോ എപ്പോഴും തന്നെ കുറേ ദിവസമായി ഈ ചാനൽ ആക്റ്റീവായിട്ടും കാര്യമല്ല. നമ്മളപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഈ വീഡിയോ ഒന്ന് കൂടെ വീഡിയോ ചെയ്ത് ഇട്ട് നോക്കാം. വീണ്ടും വാച്ചിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇതിന് ക്ലിയർ നിങ്ങളെ സപ്പോർട്ടും അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ് നമ്മളെ ഫാമിലി ഫ്രണ്ട്സ്, അതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ റെഡിയും കൂടി തരുന്നതായിരിക്കും. അത് നിങ്ങളിപ്പോൾ കാണുന്ന അതേപോലെ തന്നെ സബ് ചെയ്തിട്ട് നമുക്ക് എത്ര സപ്പോർട്ടുണ്ട് അതിനനുസരിച്ച് നമ്മൾ ഇത് റെഡിയും കൊണ്ട് തരും. അത് ഉറപ്പായിട്ട് തന്നിരിക്കും. ഇപ്പോൾ തന്നെ ബ്രോ നമ്മൾ വീണ്ടും പറയുന്നത് ഈ വീഡിയോ തന്നെ നമ്മളൊരു ഹാർട്ട്, ലവ് ഹാർട്ട് നമ്മളെ ഹൈഡ് ചെയ്തിട്ടുണ്ട്, റെഡ് ഹാർട്ട്. ഈ ആ ഹൈഡ് ചെയ്തിട്ടിരിക്കുന്ന ലവിനെ ക്ലിയർ കണ്ടുപിടിച്ചിട്ട് ഫസ്റ്റ് കമൻ്റ് ഇട്ട ആൾക്ക് നമ്മൾ യൂട്യൂബിൽ നിന്ന് ക്ലിയർ നമ്മൾ മെസ്സേജ് അയച്ച് ഈ കമൻറ്റ് നമ്മൾ മെസ്സേജ് അയച്ച് നമ്മൾ അയാൾക്ക് ക്ലിയർ ഇൻസ്റ്റയിൽ അത് മേടിച്ചിട്ടായിരുന്നു നമ്മൾ ക്ലിയർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എത്ര റെഡി വേണമെന്ന് നമ്മൾ ഈ സബ്സ്ക്രൈബ് പറയുന്നില്ല. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും റെഡിയും കൂടെ കൂട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ വീഡിയോസ് ഇറക്കി ചെയ്യും. വീഡിയോസ് ഇറക്കുന്നതിന് അനുസരിച്ച് നമ്മൾ സബ് ചെയ്യാൻ എല്ലാവർക്കും ട്രെയിനിങ് കൂടെ കൊടുക്കുന്നതായിരിക്കും. ഇതേപോലെ ഇപ്പോഴേ ഹൈഡ് ചെയ്തൊരു ഹാർട്ട് വെച്ചിട്ടില്ലേ, ഇതേപോലെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു മിനിമം ഒരു 50 സബ് 100 സബ് ഈ അനുസരിച്ച് കയറുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും പിന്നെ റെഡി കൂടെ ചിലപ്പോൾ ഒരു മന്തിലേക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്നതായിരിക്കും. അത് വേറെ കാര്യം. അതൊന്നും ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് ചെയ്യുക. നിങ്ങളെ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്തൊന്ന് സബ് ചെയ്ത് ലൈക്കൊക്കെ അടിച്ചത് പോളെ. നമ്മളെ എന്താണ് അത് വീണ്ടും ഈ ചാനലെടുത്ത് നോക്കിയാൽ നമ്മളെല്ലാം സ്റ്റോപ്പായിരുന്നതാണ്. നമ്മളിപ്പോൾ വീണ്ടും ഇതാണ് ഫസ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും ഇറക്കാൻ പോകുന്നത്. കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിച്ചിട്ടൊക്കെ പോകാൻ തന്നെ വീണ്ടും പിന്നെ പറയുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.